Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട താരമാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയുമായുള്ള ബന്ധങ്ങളിൽ തുടങ്ങി ജാസ്മിന്റെ വ്യക്തിശുചിത്വം വരെ ഈ സീസണിൽ പലരും ചർച്ചയാക്കിയിരുന്നു. ഇതുകൂടാതെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും ജാസ്മിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനിടെ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്ന് പ്രതിശ്രുത വരൻ പിന്മാറുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ജാസ്മിന് നൽകിയത്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് ഫൈനൽ വരെ എത്താൻ ജാസ്മിന് സാധിച്ചിരുന്നു. ഒരു വേള ജിന്റോയുടെ കിരീട നേട്ടത്തിന് പോലും വലിയ വെല്ലുവിളി ഉയർത്താൻ ജാസ്മിന് സാധിച്ചിരുന്നു. ഒന്നുകിൽ കിരീടം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം എന്ന നേട്ടം ജാസ്മിൻ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷം ഇതിൽ വന്ന മാറ്റം ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. എന്നാൽ ആ സീസണിൽ കിരീടം നേടാൻ അർഹത ഉള്ള കുട്ടിയായിരുന്നു ജാസ്മിൻ എന്നാണ് Bigg Boss Malayalam season five ജേതാവ് അഖിൽ മാരാരിന്റെ അഭിപ്രായം. വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് വിധേയയായി എന്ന് അറിഞ്ഞിട്ടും ആത്മവിശ്വാസത്തോടെ അവിടെ പിടിച്ചുനിന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടി. Movie world media Middle East എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അഖിൽ മാരാരിന്റെ പരാമർശം. ബിഗ് ബോസിൽ വന്ന് പോയ ധീരയായ പെൺകുട്ടിയാണ് ജാസ്മിൻ എന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. അഖിൽ മാരാരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജാസ്മിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സഹതാപം തോന്നുന്നുണ്ട്. ഭയങ്കര മികച്ച പൊട്ടൻഷ്യൽ ഉള്ള പെൺകുട്ടിയാണ്. സീസണിലെ വിന്നറാകാൻ മറ്റാരേക്കാളും അർഹത ഉള്ള കുട്ടിയായിരുന്നു ജാസ്മിൻ. ഷോ അധികം കാണാത്തത് കൊണ്ട് എനിക്ക് അധികം അറിയില്ല. എന്നാലും ആ കുട്ടി നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പലതും അറിയാം. ഇത്തവണ ലോകത്തിന്റെ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ബിഗ് ബോസിനുള്ളിൽ അറിഞ്ഞിരുന്നു. ഞാൻ എത്രത്തോളം സൈബർ ബുള്ളിങ്ങിന് വിധേയയായി എന്ന് അറിഞ്ഞിട്ടും ഭയങ്കര കോൺഫിഡന്റോടെ കൂടി അവിടെ പിടിച്ചു നിന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അവരുടെ പെരുമാറ്റമോ പെരുമാറ്റത്തിലുള്ള ശരി തെറ്റുകളോ വൈകൃതങ്ങളോ അല്ല ഞാൻ പറയുന്നത്. അതിലുപരി മനസാന്നിധ്യത്തോടു കൂടി തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നത്തെ അജി അതിജീവിക്കാൻ കരുത്ത് കിട്ടിയ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ് ജാസ്മിൻ. ബിഗ് ബോസിൽ വന്ന് പോയ ധീരയായ പെൺകുട്ടിയാണ് ജാസ്മിൻ എന്ന് തന്നെ പറയാം. അവരെ സമൂഹം ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇതൊക്കെ മാറും. ഈ ഇഷ്ടവും വെറുപ്പുമൊക്കെ ഷിഫ്റ്റായി കൊണ്ടിരിക്കും. ഒരു ആറ് മാസം കഴിയുമ്പോൾ അതൊക്കെ മാറുമെന്നും അഖിൽ മാരാർ പറഞ്ഞു.